തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നടുത്തേരി പുളിമുക്കിൽ കുന്നിൽ മന്ദിരം ഇരവിക്കോട് റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നു. മഴക്കാലമായതോടെ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ കാൽനട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. നിരവധി തവണ റോഡ് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പറെ ബന്ധപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
രാധാസ്.
ഞങ്ങൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു ആ, അഞ്ച് ആറംഗ സംഘം ഞങ്ങൾ രൂപീകരിച്ച് ഞങ്ങൾ പോയി പരാതിപ്പെടുകയും കാര്യങ്ങളും എല്ലാം ചെയ്തതാണ്. പിറ്റേന്ന് രാവിലെ തന്നെ അതിന് വേണ്ടുന്ന കട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് അന്നേരം തന്നെ അവർ താൽക്കാലികമായി അവർ ആ ഒരു ഒഴിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് അവർ നോക്കിയത്. ഷായിച്ചാനോട് ഞങ്ങൾ നിരന്തരം ഇവിടെ നിന്നുള്ള എല്ലാവരും, ബിബിരാച്ചാനായാലും പപ്പയായാലും റോബിനായാലും ആരെല്ലാവരും എല്ലാവരും നിരന്തരം ഫോണുകൾ വിളിക്കാറുണ്ട്. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ഓരോ ദിവസം തെന്നി മാറുന്നേ അല്ലാതെ ഞങ്ങൾക്ക് ഇതിനെ ഇതിനായ നടപടി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇത് ഇവിടെ ചുരുക്കം ചില ര- രണ്ടോ മൂന്നോ വീട്ടുകാർക്കേ കാറുകളുള്ളൂ. ബാക്കി എല്ലാവരും ഇരുചക്ര വാഹനമുള്ള ആൾക്കാരാണ്. ഒരു ഓട്ടോ വിളിച്ചാൽ തന്നെയും ഇങ്ങോട്ട് വരൂല. അതിന്റെ അപ്പുറത്ത് ആൾക്കാരെ നിർത്തിയിട്ട് നിങ്ങൾ ബാക്കി നടന്നു പോയിക്കോന്നേ പറയത്തുള്ളൂ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു അടി അടിയന്തരമായി ഒരു ഒത്തു ഒരു തീർപ്പുണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ജ- ഞങ്ങളുടെ ഈ ഇങ്ങോട്ടുള്ള നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളത് അറിയിപ്പ്.
റോഡ് പുനരുദ്ധാരണം നടത്താത്തതിൽ പ്രതിഷേധം ശക്തമാണ്. എത്രയും പെട്ടെന്ന് റോഡ് നവീകരിച്ച് യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഗതാഗത സൗകര്യമില്ലാത്ത തരത്തിൽ വാഹനങ്ങൾ കടന്നുപോയാൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തരത്തിലേക്ക് ഈ റോഡ് നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയത കൊണ്ടാണ് ഈ റോഡിലൂടെ വെള്ളം പോകാൻ പറ്റാത്ത അവസ്ഥ. കുറച്ച് ഭാഗത്ത് റോഡ് ഉയർന്നു നിൽക്കുകയും മറ്റു ഭാഗത്ത് റോഡ് താഴ്ന്നു നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ വെള്ളം കൃത്യമായി ഒലിച്ചു പോകാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ റോഡ് ഒരു നൂറ് മീറ്റർ ഭാഗം ഇളക്കി അത് നിരപ്പായി പണിഞ്ഞാൽ മാത്രമേ ഈ റോഡിലൂടെ കൃത്യമായി വെള്ളം പോകൂ. അങ്ങനെ പണിയാൻ തയ്യാറല്ലാത്ത പഞ്ചായത്ത് ഭരണസമിതി ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വെള്ളക്കെട്ടുകൾ രൂപീകരിച്ച ആളുകൾക്ക് ഇതിലൂടെ ആരെങ്കിലും കടന്നുപോയി അവർ ഈ വെള്ളത്തിൽ അറിയാതെ ഒന്ന് ചവിട്ടിയാൽ ആ ചവിട്ടുന്ന ഭാഗത്ത് എവിടെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ ഈ എലി ഉൾപ്പെടെയുള്ള ജീവികളൊക്കെ ഇവിടെ പാമ്പ് ഉൾപ്പെടെയുള്ളവയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായാൽ ആ വെള്ളത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് മാരക രോഗം വരുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ദുസ്ഥിതിയാണ് ഇത്തരത്തിൽ നിരവധി റോഡുകൾ അത് ശോച്യാവസ്ഥയിൽ കട കിടക്കുന്നു എന്നുള്ളത് തലവൂർ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ദുസ്ഥിതി, തലവൂർ പഞ്ചായത്ത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണ് സൂചിപ്പിക്കുന്നത്. ഈ റോഡ് പൂർണ്ണമായും പരിശോധിച്ചാൽ ഈ റോഡ് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഈ റോഡ് നിരപ്പായി നിർമ്മിച്ച് നൽകാൻ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ പണിഞ്ഞാൽ ഈ വെള്ളം റോഡിലൂടെ തന്നെ ഒലിച്ചു പോകുന്ന, എവിടെയായിട്ടാണോ പോകേണ്ടത് ഭൂമി താഴ്ന്നു കിടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ കൃത്യമായി റോഡിലൂടെ തന്നെ ഒലിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു റോഡിൽ കൃത്രിമമായി ഒരു കുഴി ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള കുഴി സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു നൂറ് മീറ്റർ റോഡ് ഇളക്കി കൃത്യമായി നിര നിരപ്പായി പണിഞ്ഞാൽ ഈ വെള്ളം ഈ റോഡിലൂടെ തന്നെ ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകും. അതിന് പകരം അങ്ങനെ ഉണ്ടാക്കാത്ത സാഹചര്യം ഉണ്ടാക്കി ഒരു നാടിനെ തന്നെ മോശകരമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു ആളുകൾ ഇവിടെ നിരവധി ആളുകളുണ്ട്, അവരുടെയൊക്കെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അവരുടെ റോഡിലൂടെ കടന്നു വരുമ്പോൾ ആളുകൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ഒഴിവാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നടുത്തേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ജി ഷാജിക്കും അതുപോലെ തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും അവരുടെ ഭരണസമിതിക്കുമുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പ്രതിദാനം ചെയ്യുന്ന തന്നെ ഭരണസമിതിയാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. അവർക്ക് ആ ഉത്തരവാദിത്തമുണ്ട് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് റോഡ് നവീകരിച്ച് യാത്രാദുരിതം അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.
തലവൂർ ഗ്രാമപഞ്ചായത്തിലെ നടുത്തേരി ഇരവിക്കോട് റോഡിൻ്റെ ഒരു അപകടകരമായ ദുസ്ഥിതി ഈ സമയം ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ കടന്നു വന്നത്. ഇവിടുത്തെ നിരവധി ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ കടന്നു പോകുന്ന ഒരു വഴി, കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളുടെ പിന്തുണയോടെ ജനങ്ങളെല്ലാവരും ചേർന്ന് വെട്ടി വൃത്തിയാക്കിയ ഒരു റോഡ്, അതിൻ്റെ ശോചനീയമായ ഒരവസ്ഥയിൽ ഈ വെള്ളം ഇവിടെ കെട്ടി നിന്നിട്ട് മാസങ്ങളായി കെട്ടി നിൽക്കുന്ന ഈ വെള്ളത്തിൽ വന്യജീവികൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ട് എന്ന് അപകടകരമായ ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്രയും കാലം ഈ പഞ്ചായത്തിന്റെ ഭരണം അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോകുന്ന ഈ സമയത്ത് ഇതേപോലെ ജനങ്ങൾ സഞ്ചരിക്കുന്ന, സാധാരണക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴി അടിയന്തരമായി വൃത്തിയാക്കാൻ കഴിവില്ലാത്ത ഒരു പഞ്ചായത്ത് സമിതിയാണെങ്കിൽ, പഞ്ചായത്ത് അംഗങ്ങളാണെങ്കിൽ വളരെ ഗതികേട് എന്ന് മാത്രമേ പറയുവാനുള്ളൂ. ഈ ആളുകളുടെ ഈ ദുസ്ഥിതിക്ക് പരിഹാരം കാണുവാൻ അധികാരികൾ, പഞ്ചായത്ത് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റ് സംഘടനകളും മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഇതിൽ അതിശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാ.